എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ജൂൺ 21 ലോക സംഗീത ദിനമാണ്. തന്നെ ഇന്ന് കേരളത്തിലേറെ ചർച്ച ചെയ്യപ്പെടുന്ന ആൾ സംഗീത ലോകവുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന റാപ്പ് മ്യൂസീഷ്യൻ വേടനും വേടൻ്റെ പാട്ടുകളുമൊക്കെയാണല്ലോ. അതുകൊണ്ട് അതിലേക്ക് തന്നെ കിടക്കാമെന്നാണ് വിചാരിക്കുന്നത്. റാപ്പ് സംഗീതവുമായി കേരളത്തിലെ യുവതയുടെ ഹൃദയം കീഴടക്കി ഹിരൺദാസ് മുരളി എന്ന വേടൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു ചെറുപ്പക്കാരൻ ഓരോ ഹൃദയങ്ങളും കീഴടക്കി മുന്നേറുകയാണ്. വേടൻ്റെ മിക്ക പാട്ടുകളും അദ്ദേഹത്തിൻ്റെ തന്നെ വരികളാണ്. സ്വയം എഴുതി അദ്ദേഹം തന്നെ സംഗീതം നൽകി റാപ്പാക്കി മാറ്റുന്ന പാട്ടുകളാണ്. അത് പലപ്പോഴും സമൂഹത്തിൽ നിരാകരിക്കപ്പെട്ട, സമൂഹത്തിൻ്റെ ഓരങ്ങളിലേക്ക് ചേർക്കപ്പെട്ട ആളുകളുടെ വിഷയങ്ങളും അവരുടെ ജീവിതങ്ങളും അത്തരം സാമൂഹിക നീതിക്ക് പുറത്താക്കപ്പെട്ട മനുഷ്യരുടെ വിഷയങ്ങളുമൊക്കെയാണ് ഹിരൺദാസ് മുരളി എന്ന വേടൻ തൻ്റെ ജോലി എന്നാണ് അദ്ദേഹം പറയുന്നത്. തൻ്റെ ജോലിയെടുപ്പിലൂടെ ഈ സമൂഹത്തിൽ പുതിയ പ്രകമ്പനം സൃഷ്ടിച്ചുകൊണ്ട് പുതിയ വിവാദങ്ങൾക്കൊക്കെ തിരികൊളുത്തിക്കൊണ്ട് അദ്ദേഹം തൻ്റെ വരികളായും തൻ്റെ സംഗീതമായും ഇന്ന് സമൂഹത്തിന് നൽകിക്കൊണ്ടിരിക്കുന്നു. ഇത് ഏറ്റെടുക്കുവാനും കേൾക്കുവാനും നിരവധി ചെറുപ്പക്കാരാണ് കേരളത്തിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ വേദികളിലേക്ക് ഒഴുകിയെത്തുന്നത്. പലയിടത്തും വലിയ തിക്കും തിരക്കും പല അനിഷ്ട സംഭവങ്ങളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യം വരെ നമുക്കറിയാം. അദ്ദേഹം തൻ്റെ പാട്ടിലൂടെ രാഷ്ട്രീയ തമ്പുരാക്കന്മാരെ വെല്ലുവിളിക്കുന്നുണ്ട്. അദ്ദേഹം തൻ്റെ പാട്ടിലൂടെ സാമൂഹിക നീതിക്ക് വേണ്ടി പോരാടിയ മഹാത്മാ അയ്യൻകാളിയെയും ബാബാ സാഹിബ് അംബേദ്കറെയും പൊയ്കയിൽ അപ്പച്ചനെയൊക്കെയാണ് ഉയർത്തിക്കൊണ്ട് വരുവാൻ ശ്രമിക്കുന്നത്. അതുപോലെ ലോകത്തെമ്പാടും നടക്കുന്ന സാമൂഹിക നീതി നിഷേധങ്ങളെ അല്ലെങ്കിൽ അത്തരം നീതിയുടെ നിഷേധത്തിനിരയാക്കപ്പെട്ട ജീവിതങ്ങളെ കൃത്യമായി അദ്ദേഹം തൻ്റെ കലയിലൂടെ സമൂഹത്തിൻ്റെ മുന്നിലേക്ക് തുറന്നു വെക്കാനായിട്ട് ശ്രമിക്കുന്ന ഒരു സാധാരണക്കാരിൽ സാധാരണക്കാരനായ ഒരു മനുഷ്യനാണ്. ഈ ഭൂമിയിൽ വീടില്ലാത്ത, നാടില്ലാത്ത, നാട്ടുകാരെ പോലെ പരിഗണിക്കപ്പെടാത്ത കേരളത്തിലെ ആദിവാസികൾ, കേരളത്തിലെ മലയോര മേഖലയിൽ കഴിയുന്ന ആളുകൾ, കേരളത്തിലെ നമ്മുടെ കടലോരങ്ങളിൽ കഴിയുന്ന പാവപ്പെട്ട പട്ടിണിപ്പാവങ്ങളായ ആളുകൾ, അതുപോലെ സമൂഹത്തിൻ്റെ ഓരങ്ങളിലേക്ക് ചേർക്കപ്പെട്ട റോഡിൻ്റെയും തോടിൻ്റെയും ഒക്കെ പുറമ്പോക്കുകളിൽ അന്തി ഉറങ്ങാൻ വിധിക്കപ്പെട്ട ഒരു കോളനിയിൽ നിന്ന് വളർന്നു വന്ന ഹിരൺദാസ് മുരളി എന്ന വേടൻ എന്നറിയപ്പെടുന്ന ഈ ചെറുപ്പക്കാരൻ, അദ്ദേഹം വളർന്നു വന്ന സാഹചര്യങ്ങളിൽ കഴിയുന്ന ആളുകളുടെ ഉന്നമനത്തിന് വേണ്ടി, അവരുടെ സാമൂഹ്യപരമായ ഒരു പരിവർത്തനത്തിന് വേണ്ടിയുള്ള വലിയ ശ്രമങ്ങളാണ് തൻ്റെ കയ്യിലുള്ള കഴിവുകൊണ്ട് പാടുന്നതിനും പറയുന്നതിനും അത് സമൂഹത്തിൻ്റെ മുന്നിലേക്ക് തുറന്നു വെക്കുന്നതിനും ശ്രമിച്ചുകൊണ്ടിരിക്കും. തൻ്റെ പാട്ടിലൂടെ ഈ സാമൂഹിക നെറികേടുകൾക്കെതിരെ പറയുമ്പോൾ അല്ലെങ്കിൽ പാടുമ്പോൾ അത് ചില ആളുകൾക്ക് ഇന്ന് വലിയ സങ്കടം ഉണ്ടാക്കുന്നതായിട്ട് നമ്മൾ കാണുകയാണ്. അവരുടെ രാഷ്ട്രീയ ആദർശങ്ങളെ, അവരുടെ പ്രത്യയശാസ്ത്രങ്ങളെയൊക്കെ വിമർശിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തിനെതിരെ വലിയ കൊമ്പ് കോർക്കൽ ഇന്ന് സമൂഹ മാധ്യമങ്ങളിലും മാധ്യമങ്ങളിലും ഒക്കെ നമ്മൾ കാണുന്നുണ്ട്. പ്രത്യേകിച്ച് സംഘപരിവാർ ചേരികളിൽ നിന്നാണ് ഉണ്ടാകുന്നത്. സംഘപരിവാർ സഹയാത്രികരായിട്ടുള്ള ശശികലയും കേസരി പത്രത്തിൻ്റെ പത്രാധിപരുമൊക്കെ ആയിട്ടിരിക്കുന്ന NR മധുവുമൊക്കെയാണ് ഈ വേടനെ ഇന്ന് നിശിതമായി വിമർശിക്കുകയും ആക്രമിക്കുകയും പ്രകോപനപരമായി അദ്ദേഹത്തിനെതിരെ പ്രസംഗിക്കുകയൊക്കെ ചെയ്യുന്നത്. പക്ഷെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു വസ്തുത, സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലപാടെടുക്കുന്ന ഒരു മനുഷ്യർക്കും വേടൻ പറയുന്ന പാട്ടുകളെ നിരാകരിക്കുവാൻ കഴിയില്ല എന്നുള്ളതാണ് ഈ സംഗീത ദിനത്തിൽ എനിക്ക് പറയുവാനായിട്ടുള്ളത്. പ്രത്യേകിച്ച് കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു മേൽപ്പെട്ട സ്ഥാനത്തിരിക്കുന്ന കേരളത്തിലെ യാക്കോബായ സഭയുടെ നിരണം ഭദ്രാസനത്തിൻ്റെ മെത്രാപ്പൊലിത്തയായിട്ട് ഇപ്പോൾ ചുമതല ചെയ്തു വരുന്ന ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പൊലിത്ത, അദ്ദേഹം കേരളത്തിലെ സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളിൽ മുന്നിൽ നിരയിൽ നിന്ന് പ്രവർത്തിക്കുന്ന, അത്തരം വിഷയങ്ങളിൽ തൻ്റെ നിലപാടുകൾ ആർജവത്തോടുകൂടി പറയുന്ന ഒരു വൈദികനാണ്. അദ്ദേഹം ഹിരൺദാസ് മുരളിക്ക് അല്ലെങ്കിൽ വേടന് ലഹരി കേസുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുമ്പോൾ അന്ന് വളരെ ആർജവത്തോടുകൂടി ഏറ്റവും ആദ്യം മാധ്യമങ്ങൾക്ക് മുന്നിലും സമൂഹ മാധ്യമത്തിലൂടെയും പ്രതികരണം അറിയിച്ച ഒരു സാംസ്കാരിക രംഗത്തെ അല്ലെങ്കിൽ ആത്മീയ രംഗത്തെ പ്രധാനപ്പെട്ട വ്യക്തിത്വമാണ് ഈ കൂറിലോസ് മെത്രാപ്പൊലിത്ത. അദ്ദേഹം അന്ന് വളരെ ധൈര്യമായി പറഞ്ഞു, എനിക്ക് വേടനെ നേരിൽ കാണണമെന്ന് ആഗ്രഹമുണ്ട്, കഴിയുമെങ്കിൽ വേടനെ ഒന്ന് ആലിംഗനം ചെയ്താൽ കൊള്ളാമെന്നുണ്ട്. വേടൻ പറയുന്ന രാഷ്ട്രീയത്തോടും വേടൻ പാടുന്ന പാട്ടിനോടും എനിക്ക് വിലമതിയാത്ത മതിപ്പുണ്ട്. വേടൻ ലഹരിയൊക്കെ ഉപയോഗമൊക്കെ നിർത്തി അദ്ദേഹം തിരിച്ചു വരണം. അദ്ദേഹം താരതമ്യം ചെയ്യുന്നത് ബോബ് മാർലിയുമായിട്ടാണ്. കേരളത്തിൻ്റെ ബോബ് മാർലി എന്നാണ് അദ്ദേഹം അന്ന് സോഷ്യൽ മീഡിയയിൽ എഴുതിയെന്ന് നമ്മളെല്ലാവരും വായിച്ചതാണ്.
അത്തരത്തിലൊരു ഔന്നത്യമുള്ള ഒരു പദവിയിലിരിക്കുന്ന ഒരു മനുഷ്യൻ വേടനെന്ന ഈ ചെറുപ്പക്കാരൻ്റെ അയാൾ മുന്നോട്ട് വെക്കുന്ന പ്രത്യയശാസ്ത്രത്തെ അംഗീകരിക്കുകയും അതിൻ്റെ പ്രസക്തി പ്രത്യേകിച്ച് കേരളത്തിൽ എത്ര വലിയതാണെന്ന് തിരിച്ചറിയുകയും ചെയ്തുകൊണ്ടാണ് അദ്ദേഹം അന്ന് അങ്ങനെ പറഞ്ഞത്. അങ്ങനെയൊക്കെയുള്ള ആളുകൾ ഉള്ളിടത്താണ് ശശികലയും NR മധുവിനെയും അഖിൽ മാരാരിനെയും പോലെയുള്ള ചില ആളുകൾ വന്ന് വേടനെ നിശിതമായി വിമർശിക്കുന്നത്. വിമർശിക്കാൻ എല്ലാവർക്കും അവകാശമുണ്ട്, അതിനെയൊന്നും നമ്മൾ ചോദ്യം ചെയ്യുന്നില്ല, അതിനെയൊക്കെ സ്വാഗതം ചെയ്യണം. പക്ഷെങ്കിൽ സാമൂഹിക നീതിക്ക് പുറത്താക്കപ്പെട്ട പാവപ്പെട്ട ആളുകൾക്ക് വേണ്ടി, അല്ലെങ്കിൽ അവരുടെ കാര്യം പറയുമ്പോൾ മഹാത്മാ അയ്യൻകാളിയെയും അംബേദ്കറെയും പൊയ്കയിൽ അപ്പച്ചനെയും ഒക്കെ പറയുന്നു എന്നുള്ളിടത്ത് അത് ജാതി പറയുന്നു എന്ന് പറഞ്ഞ് കേവലമായ ഒരു ചർച്ചയിലേക്ക് അതിനെ താത്തു കൊണ്ടുപോകാനുള്ള ശ്രമങ്ങളാണ് ഈ പറഞ്ഞ ആളുകളൊക്കെ നടത്തിയത്. അത് കേരളം തിരിച്ചറിയേണ്ടതാണ്. ലോക സംഗീത ദിനത്തിൽ വേടനെ പറ്റി പറയുന്നത് വേടൻ കേരളത്തിൽ എത്രമാത്രം അലയലി ഉണ്ടാക്കുന്നു എന്നുള്ളതുകൊണ്ട്. ഒരുപാട് സംഗീതജ്ഞരെ പറ്റി പറയാനില്ലേ എന്ന് നമുക്ക് ചിന്തിക്കാം. പക്ഷേ വേടൻ ഉണ്ടാക്കുന്ന ഒരോളം അത് സമകാലിക കേരളത്തിൽ നിന്ന് വേറെ ആർക്കും കഴിയില്ല. എത്രയോ ആളുകളാണ് വേടൻ്റെ വേദിയിലേക്ക് വേടൻ്റെ ഒരു പ്രോഗ്രാം ഉണ്ടെന്നറിഞ്ഞാൽ ഒഴുകിയെത്തുന്നത്. അതിന് ദൂരമൊന്നും അവർക്കതിനൊരു തടസ്സമല്ല. എവിടെ നിന്നെല്ലാം ആളുകൾ വരാമോ അവിടെ നിന്നെല്ലാം ആളുകൾ വന്ന് ഹിരൺദാസ് മുരളി എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ്റെ പാട്ട് കേൾക്കുകയും അയാൾ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തെ കേൾക്കുകയും അയാളോടൊപ്പം മഹാത്മാ അയ്യൻകാളിയുടെ പേര് പറഞ്ഞ് ആർപ്പിടുകയും ചെയ്യുന്നതാണ് ഇന്ന് കേരളത്തിൽ കാണുന്നത്. അത് ഈ സംഗീത ദിനത്തിൽ അത് അങ്ങനെ തന്നെ പറയേണ്ടതായിട്ടുണ്ട്. സംഗീതത്തിന്, കലയ്ക്ക് വലിയ പ്രസക്തിയുണ്ട്, ആളുകളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നതാണ്. അല്ലെങ്കിൽ KPSC പോലെയുള്ള സംഘാടക സമിതികൾക്കൊന്നും കേരളത്തിൽ പ്രസക്തിയില്ലാതെ പോയിന്. അവർ മുന്നോട്ട് വെച്ച പ്രസക്തമായ വിഷയങ്ങളുണ്ട്. അത് ഏറ്റെടുത്തുകൊണ്ടാണ് കേരളത്തിലെ പ്രത്യേകിച്ച് പാവപ്പെട്ട ആളുകൾ ആ നാടകത്തേക്ക് സ്വീകരിച്ചു. പക്ഷേ അതിലൂടെ തെളിഞ്ഞു വന്ന പല പാട്ടുകളും ഇന്ന് പാട്ടുകളായി മാത്രം നിലകൊള്ളുകയും ആ പാട്ടുകൾക്ക് കേവലം പാട്ടിൻ്റെതായ ഒരു പ്രസക്തി മാത്രമായി തീരുകയും ചെയ്യുകയാണ്. ആ പാട്ടുകൾ പാടിയ ആളുകൾ ഇന്നും എവിടെ കഴിയുന്നു എന്നുള്ളിടത്താണ് വേടൻ്റെ പുതിയ പാട്ടിൻ്റെ വരികളുടെ പ്രസക്തി. അത് നമ്മൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ആ പാട്ടുകൾ ഞാൻ ഏതാണെന്ന് പ്രത്യേകിച്ച് പറയേണ്ടതില്ല, നിങ്ങൾക്ക് ഞാൻ പറയുമ്പോൾ തന്നെ മനസ്സിലാവും. അതുകൊണ്ട് ഞാൻ ആ പാട്ടുകളിലേക്കൊന്നും പോകുവാനായിട്ട് ആഗ്രഹിക്കുന്നില്ല. വേടൻ്റെ ഈ പുതിയ കാലത്തെ ഈ പാട്ടിൻ്റെ രാഷ്ട്രീയത്തിൻ്റെ പ്രസക്തിക്ക് വലിയ സ്വാധീനമുണ്ട് എന്ന് ചില ആളുകളെങ്കിലും വിശ്വസിക്കുന്നത്. കലാകാരൻ ഏത് കലയിൽ തുടരണമെന്നും ഏത് പാട്ട് പാടണമെന്നൊക്കെ ശശികലയെ പോലെയുള്ളവർ തീരുമാനിച്ചാൽ നമ്മൾ എങ്ങോട്ടേക്കാണ് പോകുന്നത്?
പഴയ കാലത്തേക്ക് പോകുവാനല്ലല്ലോ, നമുക്ക് പുതിയ കാലങ്ങൾ സൃഷ്ടിക്കപ്പെടണം, പുതിയൊരു സമൂഹം കെട്ടിപ്പടുക്കണം. പരസ്പരം മനുഷ്യർ സ്നേഹിക്കുകയും കരുതുകയും ജാതിയുടെയും മതത്തിൻ്റെയൊക്കെ വേർതിനപ്പുറത്തേക്ക് മനുഷ്യൻ എന്നുള്ള നിലയിൽ പരിഗണിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നൊരു സമൂഹത്തെയാണ് കേരളത്തിന് ഇന്ന് ആവശ്യം. കേരളത്തിൽ അതിന് നല്ല മാതൃകകളുണ്ട്, നല്ല മനുഷ്യരുണ്ട്. ഈ പറയുന്ന പുതിയ പാട്ടിൻ്റെ രാഷ്ട്രീയത്തെയൊക്കെ വളരെ കാര്യമായി സ്വീകരിക്കുന്ന നല്ല മനുഷ്യരുണ്ട് പൊതുസമൂഹത്തിൽ. അത്തരം മനുഷ്യരെയാണ് നമുക്കിന്ന് കേരളത്തിന് ആവശ്യം. അവിടെ ഈ അസമത്വങ്ങൾക്കെതിരെ പറയുമ്പോൾ കേവലം ജാതിയാണെന്നും അത് വേടൻ്റെ പിന്നിൽ വലിയ ശക്തികളുണ്ടെന്നും വേടൻ വിഭാഗീയത ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുവെന്നും വേടൻ വർഗീയത പറയുകയാണെന്നും ഒക്കെ പറയുന്ന ആളുകളെ ഈ സമൂഹം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ലോകത്തെമ്പാടും നടക്കുന്ന നീതി നിഷേധങ്ങളെ പോലും വേടൻ തുറന്നു കാണിക്കുന്നുണ്ട് തൻ്റെ വരികളിലൂടെ. അതൊക്കെ പറയുമ്പോൾ അതിനെല്ലാം വർഗീയവൽക്കരിക്കാനായിട്ടാണ് ചില സംഘപരിവാർ ശക്തികൾ ഇന്ന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരക്കാർ വിമർശിക്കുന്നത് ഖേദകരമാണ്. അവരുടെ വിമർശനങ്ങളെയൊക്കെ വെറും വിമർശനങ്ങളായി മാത്രം കാണാൻ കഴിയുന്ന വിമർശനങ്ങളല്ല എന്നുള്ളത് കേരളം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന നമ്മൾ ഓരോരുത്തരും തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. നമുക്കാവശ്യം സാമൂഹ്യ നീതിക്ക് വേണ്ടി നിലകൊള്ളുന്ന ഒരു നല്ല നാടിനെയാണ്. വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയം പട്ടികജാതി ജനസമൂഹം ഭിന്നിച്ചു നിൽക്കാതെ ഒന്നിച്ചു നിൽക്കണമെന്ന് അദ്ദേഹം കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ ഒരു വേദിയിൽ വന്ന് പറഞ്ഞത് ഇത് തന്നെയാണ്. പട്ടികജാതി ജനസമൂഹം ഭിന്നിച്ചു നിൽക്കാതെ ഒന്നിച്ചു നിൽക്കുകയും ഒരു വലിയ ജനസമൂഹമായി മാറുകയും ഒരാശയധാരയായി ഒന്നിച്ചു നിന്നുകൊണ്ട് ഒരു രാഷ്ട്രീയ ശക്തിയായി മാറുകയും ചെയ്യണമെന്നുള്ളതാണ്. ഇന്നും കേരളത്തിലെ വിവിധ രാഷ്ട്രീയ പാർട്ടികളുടെ വാലായി മാത്രമാണ് ഈ ജനവിഭാഗങ്ങൾ കഴിയുന്നത്. അതുകൊണ്ട് തന്നെ സാമൂഹ്യപരമായും വിദ്യാഭ്യാസപരമായും സാംസ്കാരികപരമായും ഉടനെ ഉയരുവാൻ കഴിയാത്ത ഒരു വിഭാഗമായി മാറുന്നുണ്ട്. തുലവും തുച്ഛമായ ആളുകൾ മാത്രമാണ് ഇത്തരം മേഖലകളിലൊക്കെ വളർന്നു വരുന്നത്. മറ്റ് സമുദായങ്ങളൊക്കെ സംഘടിതരായി മുന്നേറിയപ്പോൾ എന്തുകൊണ്ടാണ് കേരളത്തിലെ ദളിതർ, കേരളത്തിലെ ആദിവാസികൾ, കേരളത്തിലെ മത്സ്യത്തൊഴിലാളികൾ, ഇത്തരം ആളുകൾ അസംഘടിതരായി ഇങ്ങനെ കഴിയേണ്ടി വരുന്നതെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇപ്പോഴും ഇലക്ഷൻ നടക്കുമ്പോൾ നിലമ്പൂരിൽ ഇന്നലെ ഇലക്ഷനായിരുന്നു. ആ ഇലക്ഷൻ കഴിയുമ്പോഴും അവിടുത്തെ ആദിവാസികൾക്ക് വഴിയില്ല, പാലമില്ല, കുത്തിയൊഴുകുന്ന മലവെള്ളത്തിലൂടെ ചെങ്ങാടത്തിൽ വേണം ആ മനുഷ്യർ ഇന്നും എങ്ങോട്ടെങ്കിലുമൊക്കെ സഞ്ചരിക്കുവാൻ. അവർക്ക് അവരുടേതായ യാതൊരു അടിസ്ഥാന സൗകര്യങ്ങളും ലഭ്യമാകാത്ത ഒരു രാഷ്ട്രീയ സാഹചര്യം. അതുപോലെ കടലോരങ്ങളിൽ കഴിയുന്ന ആളുകൾ ഈ മൺസൂൺ കാലത്ത് നമ്മൾ കാണുകയാണ്, അവരുടെയൊക്കെ വീടുകളിൽ വെള്ളം കയറുകയാണ്. കടലോരങ്ങളിൽ കഴിയുന്ന പാവപ്പെട്ട ആളുകളുടെ വീടുകളിൽ വേലിയേറ്റ സമയത്ത് കണ്ടമാനം വെള്ളം കയറുകയാണ്. അവരവരുടെ സാധനങ്ങളും എടുത്ത് ഓടുകയാണ്. ഇത്തരത്തിൽ ഓരങ്ങളിൽ കഴിയുന്ന, മലയോരങ്ങളിലും കടലോരങ്ങളിലും റോഡ് തോട് ഓരങ്ങളിലും ഒക്കെ കഴിയുന്ന ആളുകൾക്ക് ഒരന്തസ്സുള്ള ജീവിതം നയിക്കുവാൻ കഴിയാത്ത രാഷ്ട്രീയ സാഹചര്യം ഈ കേരളത്തിലുണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. അതിന് വ്യത്യാസം വരണമെന്നാണ് വേടൻ തൻ്റെ പാട്ടിലൂടെ പറഞ്ഞുകൊണ്ടേയിരിക്കുന്നത്. അത് പറയുമ്പോൾ ചില പ്രവചന ശബ്ദം പോലൊക്കെ നമുക്ക് തോന്നാം. അദ്ദേഹം പല ആളുകൾക്കും വേദനിപ്പിക്കുന്ന കാര്യങ്ങളായി മാറുന്നുണ്ട്. എന്തുകൊണ്ടാണ്? ഇന്നലകളിൽ ഭരണത്തിലിരുന്ന ഭരിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വികസനം വികസനം എന്നൊക്കെ പറയുമ്പോഴും വികസനം എത്തിപ്പെടാത്ത, വികസനത്തിൻ്റെ യാതൊരു ഗുണവും അനുഭവിക്കാത്ത ഒരു വലിയ വിഭാഗം കേരളത്തിലുണ്ട് എന്നുള്ളതാണ്. അത് ഈ സംഗീത ദിനത്തിലെങ്കിലും ഇത്തരത്തിൽ വേടൻ്റെ പാട്ടിൻ്റെ രാഷ്ട്രീയം ചർച്ച ചെയ്യുന്ന ഈ കാലയളവിലെങ്കിലും കേരളത്തിലെ ഈ സാമൂഹ്യ നീതിക്ക് പുറത്താക്കപ്പെട്ട ആളുകളുടെ രാഷ്ട്രീയ പശ്ചാത്തലം, സാമൂഹ്യ പശ്ചാത്തലമൊക്കെ ചർച്ചയാക്കപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുകയാണ്. അതിനുവേണ്ടി കൂടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. വേടൻ എന്ന് പറയുന്ന വേടൻ്റെ പാട്ടിന്, വേടൻ പാടുന്ന പാട്ടുകൾക്ക് കേരളത്തിൽ വലിയ പ്രസക്തിയുണ്ട്. വേടൻ്റെ പാട്ടുകൾക്കും വേടൻ മുന്നോട്ട് വെക്കുന്ന രാഷ്ട്രീയത്തിനും വലിയ പ്രസക്തിയുണ്ട്. അത് കേരളത്തിലെ ദളിത് മൂവ്മെൻറ്റുകൾ, ദളിത് സംഘടനകൾ തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ദളിത് സംഘടനകളെ വില കുറച്ച് കാണുകയോ അവരുടെ പ്രവർത്തനത്തെ മോശമായി പറയുകയോ ചെയ്യാൻ ശ്രമിക്കുകയല്ല. പക്ഷേ എന്തുകൊണ്ടാണ് ഐക്യപ്പെടൽ, ഒരു ഒന്നിപ്പ്, ഒരു ഒന്നിച്ചുള്ള മുന്നോട്ട് പോക്ക് രൂപപ്പെടുത്തി എടുക്കാൻ കഴിയാത്തത് എന്നുള്ളത് വളരെ ഗൗരവതരമായി ചിന്തിക്കേണ്ടതുണ്ട്. എല്ലാവരും അവരുടേതായുള്ള സ്ഥാപിത താല്പര്യങ്ങളും നിക്ഷിപ്ത താല്പര്യങ്ങളുമായി മുന്നോട്ട് പോകുമ്പോൾ ജനതയുടെ പ്രശ്നങ്ങൾക്ക് ഇന്നും പരിഹാരം ഉണ്ടാകുന്നില്ല എന്നുള്ളത് ഇതിൻ്റെയൊക്കെ നേതൃത്വത്തിലിരിക്കുന്ന ആളുകൾ ഗൗരവതരമായി ഏറ്റെടുക്കേണ്ടതായിട്ടുണ്ട്. അതിന് ഒരു മാറ്റമുണ്ടാക്കിയെടുക്കുവാൻ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകളിലും അതുപോലെ മറ്റ് ജില്ലാ പഞ്ചായത്തുകളിലെ തെരഞ്ഞെടുപ്പുകളിലും ഒക്കെ മത്സരിക്കുവാനുള്ള ഒരു ശ്രമം സംഘടനകളുടെ ഭാഗത്തു നിന്നുണ്ടാകണം. അതിനൊക്കെ ഉപരിയായി അവരുടെ സംഘടനകളിൽ പെടുന്ന കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസ സാഹചര്യങ്ങൾക്കുള്ള വഴികൾ തുറന്നു കൊടുക്കുവാൻ കഴിയുന്ന പ്രവർത്തനങ്ങൾ, പദ്ധതികൾ നമുക്ക് നേതൃത്വം കൊടുത്ത് ചെയ്യുവാൻ കഴിയണം. അങ്ങനെ കഴിയുമ്പോഴാണ് സാമൂഹ്യപരമായി ഈ രാഷ്ട്രീയ മണ്ഡലങ്ങളിൽ, പ്രത്യേകിച്ച് ഉദ്യോഗസ്ഥ തലങ്ങളിൽ ഈ വിഭാഗത്തിൽ നിന്നുള്ള ആളുകളെ എത്തിക്കുവാൻ കഴിയുള്ളൂ. അങ്ങനെ എത്തിക്കുമ്പോൾ മാത്രമാണ് ഈ രാഷ്ട്രീയ അധികാരത്തിൻ്റെ പൂർണ്ണത കൈവരിക്കാൻ കഴിയുള്ളൂ. കേവലം ഒരു MLAയോ മന്ത്രിയോ സൃഷ്ടിച്ചതുകൊണ്ട് മാറ്റമുണ്ടാകില്ല എന്ന് 14 സംവരണീയരായിട്ടുള്ള MLA-മാർ അതിൽ നിന്ന് മന്ത്രിയാകുന്നവരൊക്കെ തെളിയിച്ചുകൊണ്ടേയിരിക്കുകയാണ് കാലങ്ങളായി. എന്ത് പ്രയോജനമാണ് അവരിൽ നിന്നൊക്കെ ലഭിക്കുന്നത്? അവർക്കും പ്രവർത്തിക്കുന്നതിന് പോരായ്മകളുണ്ട്, പലവിധമായ പരിമിതികളുണ്ട്. അവരെ ഒന്നും കുറ്റം പറയാൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ഈ പോരായ്മകളും പരിമിതികളും ഒക്കെ ഇനിയെങ്കിലും തിരിച്ചറിഞ്ഞില്ല എങ്കിൽ ഒരു മാറ്റത്തിന് സാധ്യതയില്ലാതെ മുന്നോട്ട് പോകുന്ന ഒരു കേരളത്തെ അല്ല നമുക്ക് ആവശ്യം. ഒരു പരിവർത്തനത്തിന്, ഒരു വിപ്ലവത്തിന്, പ്രത്യേകിച്ച് അടിത്തട്ടുകാരായ ആളുകളുടെ, സാമൂഹ്യ നീതിക്ക് പുറത്താക്കപ്പെട്ട ആളുകളുടെ ഒരു പുതിയ വിപ്ലവത്തിന് രാഷ്ട്രീയ അധികാരം കൈയാളുന്ന നല്ല സാമൂഹ്യ ജീവിതം നയിക്കുന്ന അന്തസ്സുള്ള ജീവിതം, ആത്മാഭിമാനമുള്ള ജീവിതം നയിക്കുന്ന ആളുകളെ സൃഷ്ടിച്ചെടുക്കുവാൻ കഴിയട്ടെ. അതിലേക്കുള്ള രാഷ്ട്രീയം ചർച്ച ചെയ്യുവാനായിട്ട് എല്ലാ ആളുകൾക്കും കഴിയട്ടെ. അതിനെ തുറന്ന മനസ്സോടെ സ്വീകരിക്കുന്ന ഒരു പൊതുസമൂഹം കേരളത്തിലുണ്ട് എന്നാണ് നമുക്ക് ഈ കാലയളവിൽ നടക്കുന്ന ചർച്ചകളൊക്കെ കാണുമ്പോൾ മനസ്സിലാകുന്നത്. വളരെ ചുരുക്കം ആളുകൾ മാത്രമാണ് ഇതിനൊക്കെ എതിർക്കുവാനും ഇതിനെതിരെയൊക്കെ ആവശ്യമില്ലാത്ത കൊമ്പുകോർക്കലുകളുമായി മുന്നോട്ട് വരുന്നത്. അതുകൊണ്ട് ഇതൊരു അവസരമായി കാണുകയും ഇതിനെ തിരിച്ചറിയുകയും വേടൻ മുന്നോട്ട് വെക്കുന്ന ഈ പാട്ടിൻ്റെ രാഷ്ട്രീയം അത് പ്രായോഗിക തലത്തിൽ കൊണ്ടുവരുവാനും അതിനെ ഏകോപിപ്പിക്കുവാനും ഐക്യത്തിൻ്റെ ഒരു പുതിയ ഒരു കരുത്തരായിട്ടുള്ള ഒരു നിരയെ കണ്ടെടുക്കുവാനും സ്വാഭാവികമായി സാമൂഹ്യ നീതിക്ക് വേണ്ടി ബാബാ സാഹേബ് അംബേദ്കറൊക്കെ കണ്ട യഥാർത്ഥ ഇന്ത്യയിലെ ജനാധിപത്യം സ്ഥാപിക്കുന്നതിനും വേണ്ടി കേരളത്തിലെ അടിസ്ഥാന ജനതയ്ക്ക് നിർണായക പങ്ക് വഹിക്കുവാൻ കഴിയും. അതിനുള്ള ഒരു മൂവ്മെൻറ്റിനെ ഉയർത്തിക്കൊണ്ടുവരുവാൻ കഴിയുന്ന പുതിയ കാലത്തെ സംഘടനകൾക്ക് നേതൃത്വം നൽകുന്ന നേതാക്കന്മാർക്ക് അത്തരത്തിലുള്ള ചിന്തകളും ചർച്ചകളും ഒക്കെ തുടങ്ങി വെക്കുവാൻ കഴിയട്ടെ. അങ്ങനെയുള്ളൊരു മൂവ്മെൻറ്റുകൾ ഈ അടുത്ത കാലയളവിൽ തന്നെ രൂപപ്പെടുവാനായിട്ട് സാധ്യമാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ ലോക സംഗീത ദിനത്തിൽ വേടൻ പാടുന്ന രാഷ്ട്രീയം, വേടൻ പറയുന്ന രാഷ്ട്രീയം പ്രായോഗിക തലത്തിൽ എത്തിക്കേണ്ട ബാധ്യത കേരളത്തിലെ ദളിത് മൂവ്മെൻറ്റുകൾ കൊണ്ട്, ദളിത് സംഘടനകൾ കൊണ്ട്, ദളിത് ആക്ടിവിസ്റ്റുകൾ കൊണ്ട് അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ കേവലം പേഴ്സണലായിട്ടുള്ള ആവശ്യങ്ങൾക്ക് അപ്പുറത്തേക്ക് ഒരു മൂവ്മെൻറ്റ്, ഒരു ജനതയുടെ, ഒരു ജനവിഭാഗത്തിൻ്റെ, ഈ കീഴ്ത്തട്ട് ജനവിഭാഗത്തിൻ്റെ ഓരങ്ങളിൽ കഴിയുന്ന ആളുകളുടെ രാഷ്ട്രീയത്തിന് പ്രസക്തിയുണ്ടെന്നും പ്രാധാന്യമുണ്ടെന്നും അവരുടെ ജീവിതം വിലയേറിയതാണെന്നും ഉയർത്തി കാണിക്കുന്ന ഒരു സാമൂഹ്യ മുന്നേറ്റം കേരളത്തിലെ ദളിതരും ആദിവാസികളും കേരളത്തിലെ മത്സ്യത്തൊഴിലാളികളും ഒക്കെ ഒന്നിച്ച് അണിചേരുന്ന, അതിൽ പൊതുസമൂഹത്തിൻ്റെ കൂടെ പിന്തുണയുള്ള ഒരു രാഷ്ട്രീയ മൂവ്മെൻറ്റ് ബാബാ സാഹേബ് അംബേദ്കറുടെയും മഹാത്മാ അയ്യങ്കാളിയുടെയും പൊയ്കയിൽ അപ്പച്ചൻ്റെയും ഒക്കെ സ്വപ്നങ്ങൾ പൂവണിയും തരത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ. കേരളത്തിൽ ശ്രീനാരായണ ഗുരുവിനോടൊപ്പം തന്നെ ഉയർത്തി കാണിക്കേണ്ട ഒരു മഹാവ്യക്തിത്വമാണ് മഹാത്മാ അയ്യൻകാളി. പക്ഷേ അദ്ദേഹത്തിൻ്റെ ഓർമ്മദിനം ഇന്നും കേരളത്തിൽ പൊതു അവധിയായി പ്രഖ്യാപിച്ചിട്ടില്ല. എന്തുകൊണ്ടാണെന്ന് ചോദിച്ചാൽ ഈ ഐക്യമില്ലായ്മയൊക്കെ തന്നെയാണ് അതിന് ഉത്തരം. ഇത്തരത്തിലുള്ള രാഷ്ട്രീയ സമ്മർദ്ദമായി തീരുവാൻ കേരളത്തിലെ അടിസ്ഥാന ജനവിഭാഗങ്ങൾക്ക് കഴിയാത്തിടത്താണ് ഈ കാലത്തെ ഈ പാട്ടിൻ്റെയൊക്കെ രാഷ്ട്രീയം, വേടൻ്റെ പാട്ടിൻ്റെ രാഷ്ട്രീയം അത് പ്രായോഗിക രാഷ്ട്രീയമാക്കി കേരളത്തിൽ പ്രാവർത്തികമാക്കുന്ന സുദിനങ്ങൾ ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു, ആഗ്രഹിക്കുന്നു. വീണ്ടും പുതിയ വിഷയവുമായി കടന്നു വരുമ്പോൾ നിങ്ങളുടെ പിന്തുണയും സഹകരണവും ഉണ്ടാകണം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.